ഞാൻ ഈ ഇടയ്ക്ക് റീൽസ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലക്ഷ്മി ഇല്ലേ, നമ്മുടെ RJ മിഥുൻ്റെ വൈഫ്, പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ കാണുന്നതും പുള്ളി ഡിപ്രഷൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് തവണ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയണത്. സത്യം പറഞ്ഞാൽ ഞാൻ ഗൾഫിലായ കാലം തൊട്ട് ഈ പറഞ്ഞ ലക്ഷ്മിയുടെ ടിക്ടോക്ക് വീഡിയോസുകളും ഇൻസ്റ്റാഗ്രാം റീൽസുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് കുശുമ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു ഒരവസരം, ഇങ്ങനെ ഈ കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഈ മിഥുൻ്റെയും ഈ ലക്ഷ്മിയുടെയും ജീവിതം അവരുടെ മക്കളും മകളൊക്കെ ആയിട്ടാണ് അവർ റീൽസ് എടുക്കുന്നത്. ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ മിഥുൻ ഓരോ വണ്ടി എടുക്കുമ്പോൾ എനിക്കിങ്ങനെ ആവണം, അവരുടെ ജീവിതത്തിൽ വരണം, അല്ലെങ്കിൽ അവരുടെ ജീവിതം പോലെ എനിക്ക് ജീവിക്കാൻ കഴിയണം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കുശുമ്പ് തോന്നിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് നോക്കി കണ്ട് അത് ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫാണ് സൂപ്പർ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരെ അവരെ കുറ്റം പറയല്ലേ ഞാൻ. പക്ഷെ ആ പെൺകുട്ടി ഡിപ്രഷൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് തവണ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് കാണുന്നൊരു ലെവലല്ല നമ്മൾ സത്യത്തിൽ അവരുടെ ജീവിതം എന്നുള്ളത്. സോഷ്യൽ മീഡിയ മെയിൻലി അങ്ങനെയാണ്. പക്ഷേ എനിക്കുണ്ടായൊരു അനുഭവമാണത്. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ജീവിക്കാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് കാറില്ലല്ലോ, അല്ലെങ്കിൽ ഹാപ്പി ആയിട്ട് ഭയങ്കര ലക്ഷറി ആയിട്ട് ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് വെച്ചാൽ ഒരിക്കലും വറീഡ് ആവേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ കുശുമ്പ് തോന്നി ഇരിക്കുന്ന ആൾക്കാരുടെ സ്ഥിതി വേറൊരു ലെവലിലാണ്. അവർ ഡിപ്രഷനിലായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അത് മാറ്റാനായിട്ട്. അവർ സൂയിസൈഡ് അറ്റംപ്റ്റ് തോന്നാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, കുറച്ച് കാശിൻ്റെ ബുദ്ധിമുട്ടുള്ളൂ എന്ന് വിചാരിച്ച് സമാധാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒന്നിനെ പറ്റി ഒരു ടെൻഷൻ ഉണ്ടാവില്ല. നമുക്ക് ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ കൊതിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അസൂയപ്പെടുന്ന ആൾക്കാരുടെ വലിയ പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുകയാണ്. നമ്മൾക്കതൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ആശ്വസിച്ച് നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മളിലുള്ളതിൽ പോലെ ഉള്ളതുപോലെ തൃപ്തിപ്പെട്ട് ജീവിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ കുശുമ്പ് കാണിച്ചിരിക്കുന്ന എല്ലാവരുടെയും ജീവിതം നമ്മളെക്കാൾ പ്രശ്നത്തിലാണ്. നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അത് ഇന്നോ നാളെയോ ഇന്നൊരു ഓട്ടടിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എന്ന് ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ ലെവലിലെത്തും.